ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ വ്ളോഗ് എൻ്റെ മോളുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. വളരെ കുഞ്ഞു വ്ളോഗാണ് ഞാൻ ഇന്ന് കാണിച്ചിരുന്നത്. ഞങ്ങളുടെ വീട്ടിലെ സന്തോഷം എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നു. എൻ്റെ മോൾക്ക് നിങ്ങളുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാവണം.
To you. Happy birthday to you. Happy birthday to you, Didi. Happy birthday to you. May the good God bless you. May the good God bless you. Happy birthday to you. Happy birthday to you. Happy birthday. To you. Happy birthday to you. Happy birthday to you, Didi. Happy birthday to you. May the good God bless you. Birthday to you. Happy birthday to you.
ഓ പിന്നെ നിന്റെ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
Happy birthday to you. Happy birthday to you. Happy birthday to you, Didi. Happy birthday to you.
അതൊക്കെ സംഭവിച്ചു.
ഞാൻ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാവോ?
അല്ല, വിളിച്ചോണ്ടിക്കോ.
ഓക്കേ.
ഇതാ ഗൈസ്, രാത്രി പന്ത്രണ്ട് മണിയാവുന്നതും കാത്തിട്ട് എൻ്റെ മക്കൾ ഇവർക്ക് ഇതാ വിഷ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചത്.
നല്ല അടിപൊളി കേക്കല്ലേ നേഹ?
അപ്പോൾ ആ സമയത്തും കോളേജിൽ നിന്ന് എല്ലാ ഫ്രണ്ട്സും വിളിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും ബർത്ത്ഡേ വിഷസ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് സർപ്രൈസായിട്ട് എൻ്റെ ചെറിയ മോള് ബൊക്കറ്റെല്ലാം കൊടുത്തു. അപ്പോൾ ഭയങ്കര സർപ്രൈസായി. വീട്ടിൽ മോള് ലീവിൽ വന്നിട്ടുണ്ടായതാണ് മൂത്ത മോള്. എന്നിട്ടും അവൾ അറിയാണ്ടാണ് ചെറിയ മോള് പോയിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നത്.
ഉറങ്ങിയാ നീ എന്നിട്ട്?
അപ്പം അങ്ങനെ ഒക്കെ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര സർപ്രൈസായി. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെ വിളിച്ചോണ്ടേയുണ്ട്. ഏകദേശം രണ്ട് മണി വരെ ഈ ഫ്രണ്ട്സ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടും വിളിച്ചോണ്ടേ ഉണ്ടായിരുന്നു. കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ എല്ലാവരും വിളിക്കാൻ തുടങ്ങിന്. പക്ഷേ ഓരോ ആൾക്കാരും സംസാരിച്ച് സംസാരിച്ച് കുറേ സമയമായി.
ദാ അങ്ങനെ ഞാനൊരു മോതിരം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. എനിക്ക് മൂന്ന് പെൺമക്കളാണ്. അപ്പോൾ പെൺമക്കളാകുമ്പോൾ അവർക്ക് ബർത്ത്ഡേയും അതേപോലെ ബാക്കിയുള്ള ആഘോഷങ്ങളും എല്ലാം സമയത്ത് സമയത്ത് ആഘോഷിക്കണം. അപ്പോൾ അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. അതുകൊണ്ട് തന്നെ ജനിച്ച് കുഞ്ഞു മുതൽ ഒരു വയസ്സാകുമ്പോൾ തുടങ്ങിയ ബർത്ത്ഡേ ആണ് ഈ നാൾ വരെയും മൂന്നാളുടെ ബർത്ത്ഡേയും നമ്മൾ മാത്രം ഒതുങ്ങിക്കൂടി കഴിക്കും. കുറച്ച് മുമ്പല്ലേ ഒരു പത്ത് വയസ്സ് വരെയെല്ലാം എല്ലാവരെയും വിളിച്ചിട്ടൊക്കെ ആഘോഷിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, നമ്മൾ മാത്രം കേക്ക് കട്ട് ചെയ്യും, ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കും, പിന്നെ പുറത്തുനിന്ന് പോയിട്ടെങ്കിൽ അങ്ങനെ കഴിക്കും, നമ്മൾ തന്നെ കേക്കെല്ലാം കട്ട് ചെയ്യും. അത്രമാത്രം സിമ്പിളായിട്ടുള്ള ബർത്ത്ഡേ ആഘോഷം. പിന്നെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റെല്ലാം കൊടുക്കുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവും. പിന്നെ ആൾക്കാരെയും കൂട്ടിയിട്ടും അങ്ങനെ ഒന്നുമില്ല, വളരെ ലളിതമായ ആഘോഷം.
രാത്രി പന്ത്രണ്ട് മണി മുതൽ ബർത്ത്ഡേ കഴിയുന്ന വരെയല്ല ഞങ്ങളെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. പിന്നെ കൂടുതലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
പിന്നെ പിറ്റേ ദിവസം രാവിലെയായി ബ്രേക്ക്ഫാസ്റ്റ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞു.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും പിന്നെ വെജിറ്റബിൾ കുറുമ, ബ്രെഡ്, മുട്ട ഓംലേറ്റ് ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്.
അതേപോലെ ഉച്ചയ്ക്ക് ലഞ്ച്, അതും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. സാധാരണ ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈയും.
പിന്നെ കുറച്ച് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അത് ഫ്രൈ ആക്കി. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളയപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അതും ഉണ്ടാക്കി. പിന്നെ രാവിലെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയിരുന്നു, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി പപ്പടമെല്ലാം കാച്ചിട്ട് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചു. പൊതുവേ ബർത്ത്ഡേ ദിവസം ഉച്ചക്കുള്ള ഫുഡ് നമ്മൾ എപ്പോഴും വീട്ടിലുണ്ടാക്കും. രാത്രിത്തെ ഭക്ഷണം പുറത്ത് പോയിട്ട് കഴിക്കും, അങ്ങനെയാണ് ശീലം. മോളിപ്പോൾ ഓണത്തിൻ്റെ ലീവിന് വീട്ടിൽ വന്നിട്ടുണ്ട്. ഹോസ്റ്റലിലായിരുന്നു ഇതുവരെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇടയ്ക്കെല്ലാം ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ വരും. വന്നാൽ പുറത്തെ ഭക്ഷണത്തിനേക്കാളും വീട്ടിലെ ഭക്ഷണമാണ് മോൾക്ക് പൊതുവേ ഇഷ്ടം. പിന്നെ പൊതുവേ ഹോട്ടലിൽ പോലും അതേപോലെ ബജാറിൽ പോകൽ, ടൗണിലേക്ക് പോകൽ, അങ്ങനെയുള്ള ശീലങ്ങൾ വളരെ കുറവാണ്. വന്നാൽ വീട്ടിൽ തന്നെ കിടന്നുറങ്ങും, അല്ലെങ്കിൽ പുസ്തകം വായിക്കും, അല്ലെങ്കിൽ നോവൽ വായിക്കും. അങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുന്നല്ലാണ്ട് ടൗണിൽ കറങ്ങാൻ തീരെ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അങ്ങനെ ദാ ഉച്ചക്കത്തെ ഭക്ഷണമെല്ലാം റെഡിയായി. നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിൽ പായസം ഉണ്ടാക്കിയിരുന്നു, അടപ്രഥമനാണ് ഉണ്ടാക്കിയത്. പിന്നെ അതൊന്നും ഈ സമയത്ത് കഴിക്കാൻ ആർക്കും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പായസം ഇപ്പോൾ കഴിച്ചില്ല. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു പുറത്ത് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടെല്ലാം പോയിട്ട് കേക്കെല്ലാം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ നേരെ പോയത് ഞങ്ങളുടെ ബോവിക്കാനം തന്നെ അത്യാവശ്യം വലിയ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കിഷ്ടമുള്ള കേക്ക് കിട്ടും. മുമ്പേ പറയണമൊന്നുമില്ല, അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, പേരെഴുതി തരും. ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച കേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം അകത്ത് അവർക്ക് വേറെ റൂമുണ്ട്, അവിടെയായിരുന്നു കേക്കെല്ലാം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇതാണ് ബേക്കറി ഉടമ, ഞങ്ങളുടെ എല്ലാം ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം നമുക്ക് സാധാരണ അറിയുന്ന നമ്മളെല്ലാ ദിവസവും അവിടെ പോലും സാധനം വാങ്ങലുണ്ട്, അതുകൊണ്ട് നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോയി. അപ്പോൾ അകത്ത് പോയിട്ട് കേക്കിന് പേരെഴുതുന്ന സ്ഥലം നോക്കിയേ, ഇവിടെ നിന്നാണ് പേരൊക്കെ എഴുതുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബാക്കിൽ റൂമുണ്ട്, അവിടെ എല്ലാ തരം കേക്കും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് ഇവിടുന്ന് പേരൊക്കെ എഴുതി തരും. പുറത്ത് ഡിസ്പ്ലേ വെക്കും, കുറച്ചാണ് വെക്കുന്നത്. ബാക്കിൽ വലിയ റൂമുണ്ട്, അവിടെ എല്ലാ തരം കേക്കും ഉണ്ട്. ഇനി ഞാൻ പിന്നെ അവരുടെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല.
ഇത് ഓർഡർ ചെയ്തു, അവർ പേര് ചെയ്ത് നമുക്ക് കൊണ്ടുതരും. ബാക്കിയുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതാ ഗൈസ്, കേക്കെല്ലാം വാങ്ങി ഞങ്ങളിനി വീട്ടിൽ പോയിട്ട് കേക്കെല്ലാം കട്ട് ചെയ്യും. ആ വീഡിയോ ഞാൻ നിങ്ങൾക്കിനി കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ കാര്യം ഇത്രയേ ഉള്ളൂ.
Happy birthday to you. Happy birthday to you. Happy birthday to you, Didi. Happy birthday to you. May the good God bless you. May the good God bless you. Happy birthday, love you. Happy birthday to you.
അമീത്തത്തിന് മാത്രം.
Happy birthday. Happy birthday.
ഇതൊക്കെ.
ഗൈസ്, ഇതെല്ലാം മിന്നുമോള് കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പം എൻ്റെ വലിയ മോക്ക് മിന്നുമോള് കൊടുത്തിട്ടാകുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദാ ക്ലിപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്, കുറച്ച് ലൈസും മിഠായും എല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇത് ഇവരെന്നെ സേവ് ചെയ്ത പൈസ കൊണ്ടാണ് വാങ്ങിക്കൊടുക്കുന്നത്, നമ്മളൊന്നും വാങ്ങിക്കൊടുക്കുന്നതല്ല.
കുത്തിക്കോ ഷോളിന്റെ വിത്താൻ. നാളെ മുതൽ മുതൽ പിന്നെ ബാക്ക് ട്രെൻഡ്. നാളെ മുതൽ നാളത്തെ ട്രെൻഡാണിത്. ഷോളിൽ ക്ലിപ്പിടുന്നത്.
കേക്കെല്ലാം കട്ട് ചെയ്ത് ഗിഫ്റ്റെല്ലാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ഫുഡ് വാങ്ങാൻ വേണ്ടി പോയി. ഫുഡ് വാങ്ങാൻ പോയതും ബോവിക്കാനം തന്നെയുള്ള ഹോട്ടലിലാണ്. ബോവിക്കാനത്തുള്ള കുറച്ച് കാര്യമായ ഹോട്ടലാണ് എസ് എഫ് സി സി. കാസർഗോഡ് ജില്ലയിലാണ് ഞാൻ ബോവിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ നാട്ടിലാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെല്ലാവരും നല്ല പരിചയമാണ്. ഇത് ഈ കണ്ടതൊക്കെ ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരാണ്. എന്നിട്ട് ഞങ്ങൾ അകത്ത് പോയി നമ്മൾ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തു. ആ ഇരിക്കുമ്പോൾ കിട്ടിയ കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്നത് ലൈവായിട്ട് കണ്ടോ. പിന്നെ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇത് റാഫി. അപ്പം ഇവനാണ് ഇതിൻ്റെ ഓണർ, ഇവനും ബാപ്പയും. അങ്ങനെ നല്ല കമ്പനിയാണ് ഞങ്ങളുമായിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ മോനെ പോലെ തന്നെയാണ്, അത്രയും സ്നേഹമാണ് ഞങ്ങളോടെല്ലാം. ഇവിടുന്ന് ഫുഡ് വാങ്ങിയാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. അതേപോലെ ടേസ്റ്റിനേക്കാളും പിന്നൊരു കാര്യം കൂടി പറയാം, നല്ല ക്വാണ്ടിറ്റിയോട് കൂടി തരികയും ചെയ്യും. നമ്മൾ കൊടുത്ത പൈസക്ക് ഇരട്ടി ലാഭം എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെയാണ് അവിടുത്തെ ഫുഡ്. നമുക്ക് സമാധാനത്തിൽ കഴിക്കുകയും ചെയ്യാം, നല്ല വയറ് നിറയെ കഴിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയുള്ളൊരു ഹോട്ടലാണ് ഈ റാഫിയുടേത്. അപ്പോൾ ദാ ഇവിടെ പാർസൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ബ്രോസ്റ്റഡ്. ബ്രോസ്റ്റഡും അതേപോലെ പള്ളിക്കറി ഉണ്ട്, ബീഫ് പള്ളിക്കറി. ബീഫ് പള്ളിക്കറി നെയ്ച്ചോറും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അതേപോലെ തന്നെ എല്ലാ ഫുഡും, ചിക്കൻ ചില്ലിയും എല്ലാ ഫുഡും അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ബോവിക്കാനത്തുള്ള എല്ലാവർക്കും ഈസി ആയിട്ട് വരാനും വാങ്ങാനും പറ്റും. പിന്നെ ഡെലിവറി ഉണ്ട്, ആര് വിളിച്ചാലും പത്ത് മിനിറ്റ് ഫുഡും എത്തിക്കും. അപ്പോൾ അതാണ് ഇവൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റാഫിയും പരിചയപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സത്യസന്ധമായ പെരുമാറ്റം, അതേപോലുള്ള ബിസിനസ്. ഇതാ ഇത് ഹോട്ടലിൻ്റെ പുറവും അകൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. നല്ല വിശാലമായ ഏരിയ ആണ്. അതേപോലെ തന്നെ ഇഷ്ടം പോലെ കച്ചവടം കിട്ടുന്ന ഒരു ഹോട്ടലും കൂടിയാണിത്. ഇതവിടെ പുറത്ത് പൊറോട്ട നടന്നുകൊണ്ടുണ്ട്, അതേപോലെ ഷവർമ്മ, ഗ്രില്ലും ഒക്കെ ഇവിടെയാണ് നടക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാ പൊറോട്ട എല്ലാം അടിച്ച് പാക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വീട്ടിലെത്തി. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. ബ്രോസ്റ്റ് കണ്ടില്ലേ, വലിയ വലിയ പീസാണ്. ഞങ്ങൾ പത്ത് പീസാണ് ഓർഡർ ചെയ്ത് വാങ്ങിയത്. പക്ഷേ അഞ്ച് പീസ്, ഞങ്ങൾ അഞ്ചാളാണുള്ളത്. ആൾ ഓരോന്ന് കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളായി. എന്നിട്ട് ബാക്കിയുള്ളത് അവിടെ മാറ്റി വെച്ചു. രണ്ടെണ്ണം ഒന്നിച്ച് കഴിക്കാൻ പറ്റുന്നില്ല, അത്രയും വലിയ പീസായിരുന്നു. ദാ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയത്. ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ. ദാ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ വാങ്ങി വീട്ടിലിരുന്ന് സമാധാനത്തിൽ കഴിച്ചു. എൻ്റെ മോൾക്ക് പുറത്ത് പോകുന്നത് തീരെ താല്പര്യമില്ല. മറ്റുള്ള മക്കൾക്കാണെങ്കിൽ രാത്രിത്തെ ഭക്ഷണം പുറത്ത് പോയിട്ട് കഴിക്കണം, അപ്പോൾ അതാണ് ശീലം. മോള് വന്നാൽ അകത്തന്നെ കയറി കിടക്കും, പുറത്ത് പോകുന്ന യാതൊരു ഓർമ്മയില്ല. എത്ര നിർബന്ധിച്ചാലും വലിയ മടി തന്നെയാണ്. പിന്നെ ഞങ്ങളും വിചാരിച്ചു എന്തിനാ അങ്ങനെ പുറത്ത് പോകുന്നത്, ഇവിടെ കൊണ്ടുവന്ന് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് പുറത്ത് പോവാണ്ട് ഇവിടെ നിന്ന് തന്നെ കഴിച്ചു. അങ്ങനെ ഫുഡെല്ലാം ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ ബർത്ത്ഡേ പരിപാടിയെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. നിങ്ങളെല്ലാവരും എൻ്റെ മോൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ദുആ ചെയ്യണം. ദീർഘായുസിനും ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാം ദുആ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും അടങ്ങുന്ന കുഞ്ഞു വ്ളോഗാണ് എൻ്റേത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും അതേപോലെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. പിന്നെ പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി ചെയ്യണം. പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് വലിയ ഉപകാരമുള്ളൊരു ഓപ്ഷനാണത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഹൈപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഇതാ ഓണമൊക്കെ വരാറായി. ഓണത്തിന് എൻ്റെ കുറച്ച് റെസിപ്പീസെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യും. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ റെസിപ്പീസെല്ലാം കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. പിന്നെ കുഞ്ഞു ചാനലാണ്, കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലത്തെ ഉള്ള ആൾക്കാരെല്ലാം എൻ്റെ വീഡിയോ കാണണം. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഷെയറും കൂടി ചെയ്യണം. നിങ്ങൾ ഓരോ ആൾക്കാരും ഷെയർ ചെയ്യുന്നതനുസരിച്ച് ഞങ്ങളുടെ വീഡിയോ റെക്കമെൻഡേഷനിൽ പോവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ആവശ്യമാണെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക. പിന്നെ എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ കാണിച്ചു തരണം. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതൊക്കെ ഞങ്ങൾ ശരിയാക്കി വീണ്ടും വീഡിയോസ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും, നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും കമൻറ്റ് രേഖപ്പെടുത്താം. ഹസ്ബൻഡും മൂന്ന് പെൺമക്കളും അടങ്ങുന്നതാണ് എൻ്റെ ഫാമിലി. മൂന്ന് പെൺമക്കളും പഠിക്കുകയാണ്. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ബാക്കിയുള്ള വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം.